House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് കോട്ടൺ നൈറ്റുകളാണ് കേട്ടോ. പലരും ചോദിച്ചിരുന്നു, നമ്മൾ സ്ഥിരമായി കാണിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ നമ്മൾ എന്നും കാണിക്കുന്നു, നമ്മൾ എന്നും കൊണ്ടുവരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് നൈറ്റിയാണ്. ഇതിനും ഇത് ഇരുന്നൂറ്റി പത്തിൻ്റെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിലായ ചെറിയൊരു വ്യത്യാസം എല്ലാത്തിലും ഉണ്ടായിരിക്കും. അറിയാമല്ലോ, വില കുറയുമ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം ഏതൊരു ഐറ്റംസിലും ഏതൊരു പ്രൊഡക്റ്റിലും ഉണ്ടാകും. അപ്പോൾ ഇത് ഇരുന്നൂറ്റി പത്തിൻ്റെ കോട്ടൺ തന്നെയാണ്. ഇരുന്നൂറ്റി പത്തിൻ്റെ മോഡലുകൾക്ക് വ്യത്യാസമുണ്ടായിരിക്കും, പല രീതിയിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ അതിലുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നൈറ്റി കാണാം. നോർമൽ സ്ലീവിൽ വന്നിരിക്കുന്നു, മാനസ് തന്നെയാണ്, ചെറിയ ബ്ലൂ ഡോട്ടിൽ വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ പല വീഡിയോകളും നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പലർക്കും പലരും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നൈറ്റി ഫ്രോക്ക്, നൈറ്റി ഫ്രോക്കിൻ്റെ പല പല മോഡലുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്, പല വിലയുടെ പല ക്വാളിറ്റിയിലുള്ള നൈറ്റി ഫ്രോക്കുകൾ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഇത് നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three four three five four സെവനിലേക്ക് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നമ്മൾ നിങ്ങൾക്ക് ഡീറ്റെയിലായി നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുക, ചോദിച്ച് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മൾ ഡീറ്റെയിലായി ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് എൻക്വയറി നിങ്ങൾ ചോദിക്കുക, നമ്മൾ കൃത്യമായ മറുപടി നിങ്ങൾക്ക് തരുന്നതാണ്. അടുത്ത രണ്ടാ ഇതാ ഇതാണ് വീഡിയോയിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്, അത്രയും ഡാർക്കില്ല, ശകലം ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ, ശകലം ലൈറ്റ് ബ്ലൂ ആണ്. ഇത്രയും ഡാർക്ക് നമുക്ക് നേരിട്ട് തോന്നുകയില്ല. ഇതാണ് ഇതിൻ്റെ ശരിയായ കളർ. ഇതെല്ലാം ഇരുന്നൂറ്റി പത്തിൻ്റെ നൈറ്റുകളാണ് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിന് വില വരുന്നത്. നമ്മൾ സ്ഥിരമായി കൊടുക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇത് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ നൈറ്റുകളാണ്. പലരും ചിലർ ചോദിച്ചിരുന്നു കുറഞ്ഞ വിലയുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കുറഞ്ഞ വിലയുടെ കൊണ്ടുവരാമോ എന്ന്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പീസുകൾ കൊണ്ടുവന്നതാണ്. ഇരുന്നൂറ്റി പത്ത് രൂപ, കോട്ടൺ തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ സ്റ്റാറ്റസ് വയ്ക്കുക. നമ്മൾ നറുക്കെടുക്കുന്നതാണ്. നറുക്കെടുപ്പ് വിജയിക്ക് സമ്മാനങ്ങളുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് സമ്മാനങ്ങൾ നേടുക. ആ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. വീഡിയോയിലാണ് നമ്മൾ സമ്മാനങ്ങൾ പറയുന്നത്. അപ്പോൾ ആ നമ്മൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് സമ്മാനവും പറഞ്ഞു പോകും ആരാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ടില്ലെങ്കിൽ പലരും സമ്മാനങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വരുത്താതിരിക്കുക. നല്ല യെല്ലോ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഡോട്ടിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിന് വില വരുന്നത്. നമ്മൾ സ്ഥിരം കൊടുക്കുന്ന സ്ഥിരം നമ്മുടെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ കുറച്ച് വില കുറവ് കൊണ്ടുവരുമെന്ന് ചോദിച്ചവർക്ക് ഇത് ഇവിടെ ഫ്രണ്ട് ഓപ്പൺ ആണ്, ചെറിയൊരു ഓപ്പൺ ആണ് കേട്ടോ, ഫുൾ ഓപ്പൺ അല്ല, ചെറിയൊരു ഓപ്പണോട് കൂടി ഒരു രണ്ട് ഇഞ്ച് മാത്രമായ ഫ്രണ്ട് ഓപ്പൺ. മാനസി മോഡലിൽ തന്നെയാണ് ഷേപ്പ് വന്നിരിക്കുന്നത്. കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതിനും ഫ്രണ്ടിൽ ഞെറിയോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ബാക്കിലും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ തരുന്ന അതേ മോഡലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഈ ഡിസൈന് വ്യത്യാസം വന്നിരിക്കുന്നു. ഫ്രണ്ട് ഓപ്പൺ കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സെയിം പാറ്റേൺ അടുത്ത ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതും കോട്ടൺ ആണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഇരുന്നൂറ്റി പത്ത് രൂപ. വേണ്ടവർ വേഗം നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four സെവനിലേക്ക് screenshot അയയ്ക്കുക. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുക, എന്താണ് എന്നുള്ളത് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുക. നമ്മുടെ നമ്പർ സ്ക്രീനിൽ വരുന്നതാണ്. അപ്പോൾ പുതുതായി വരുന്നവർ കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കാതിരിക്കുക. നമ്മൾ പല ഐറ്റംസുകളുമായി ഇനി വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Kuthirathadam house of fashion, Kuthirathadam.